ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ചായന്ന് ഒരു മാറ്റം കണ്ടുപിടിച്ചാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉപ്പിലിട്ട് തിന്നാൻ പോവാണ്. ഇവിടെ പയറൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ക്യാരറ്റാണ് തിന്നത് കേട്ടോ. ക്യാരറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിക്കുള്ള ചമ്മന്തി അതിലേറെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മുളക് ചുട്ടരച്ച് അടിപൊളി ചമ്മന്തി കേട്ടോ. ഒരു വെട്ടി മസാലയും കൂട്ടിയാണ്ട് ഉപ്പിലിട്ട് കഴിച്ചാൽ പിന്നെയും പിന്നെ ആ മസാല എടുക്കാൻ തോന്നും. ഇവിടെ ഉപ്പിലിട്ട മാത്രമല്ല കേട്ടോ, സർവത്ത് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് പയറാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. വലിയ ടെസ്റ്റിങ്ങിന് വേണ്ടിയാണ്ട് പയർ സുർക്കിയിൽ ഇട്ടിക്കണം. പയറൊന്നും പാടെ ഉപ്പ് പിടിച്ചാനുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായി നമ്മൾ ചോച്ചോ ആണ് എടുത്തത് കേട്ടോ. ചോച്ചോ നല്ലോണം ഉപ്പ് പിടിച്ചതുകൊണ്ട് പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ ഉപ്പിലിട്ട കടകളിലൊന്നും വെറൈറ്റി ഐറ്റംസ് ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ കോണ്, കോവയ്ക്കൊക്കെ ഉപ്പിലിട്ട് കേട്ടോ. അടുത്തതായി നമ്മൾ കോണാണ് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. അതാ നമ്മളെ കമ്പാണ്. കമ്പൊക്കെ ഉപ്പ് പിടിച്ചിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ ഫുള്ള് വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ ഉപ്പിലിട്ടിക്കണത്. പിന്നെ ഇവിടെ മസാലേന്റെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അടുത്തതായി നമ്മൾ ഇലന്തിപ്പായാണ് തോന്നുന്നത്. അതാണ് എന്നോട് പറഞ്ഞത്. ഇനി ഇതിന്റെ പേരെന്താ ശരിക്കും എനിക്കറിയില്ല. ഉപ്പും മുളകും പൊടിച്ചാൽ പിന്നെ എല്ലാതും നല്ല ടേസ്റ്റ് അല്ലേ? കാരണം ഇതൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പും മുളകാണ് ഈ കടന്റെ പേര് തന്നെ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ടേസ്റ്റ് ചെയ്യണത് പൈനാപ്പിൾ ആണ് കേട്ടോ. പൈനാപ്പിളിന്റെ മുകളിൽ ഒരു മുളകൊക്കെ വെച്ച് കണ്ടാണ് ടേസ്റ്റ് ചെയ്യണത്. പൈനാപ്പിളൊക്കെ നല്ലോണം ഉപ്പ് പിടിച്ചിക്കണം കേട്ടോ. പിന്നെ ഞാൻ അടുത്തതായി നമ്മൾ മാങ്ങ എടുക്കുകയാണ് കേട്ടോ. മാങ്ങ പൈനാപ്പിളൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാ വെച്ചാൽ നമ്മളെ കാളികാവിന്റെ കരുവാരുണ്ടിന്റെ സെന്ററിലാണ് വരുന്നത് കേട്ടോ. അരിമല എത്തുന്നതിന് തൊട്ട് മുമ്പാണ് കേട്ടോ ഈ സ്പോട്ട് വരുന്നത്. നല്ല കിടിലൻ സ്പോട്ടാണ് കേട്ടോ. നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള സ്പോട്ടാണ്. ഇതിവിടെ തുറന്നിട്ട് ആകെ 6 ദിവസമായിട്ടുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് ബ്രദേഴ്സാണ് ഇത് തുടങ്ങിയിരിക്കണത്. ഉപ്പിലിട്ടൊക്കെ തിന്നാണ്ട് അവസാനം പിന്നെ നമ്മൾ കുറച്ച് വീട്ടിക്കുമ്പാട് വാങ്ങിയാണ്ട് പിന്നെ നേരെ പെരേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സ്പോട്ട് വിസിറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ.